ഭാരതം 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 ഏവരെയും സ്നേഹിച്ചിടും ഭാരതം. പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം. പ്രാർത്ഥിച്ചിടുന്നു. സത്യമേവ ജയതേ, സത്യമേവ ജയതേ, സത്യമേവ ജയതേ.
നമ്മുടെ മാതൃരാജ്യത്തിനു വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഭാരതം അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നമ്മുടെ ദേശത്തിന് മേൽ പെരുമഴ പോൽ പെയ്തിറങ്ങട്ടെ. ദൈവം തൻ്റെ വലതുകരത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ നാടിന് നൽകട്ടെ. മാനവ സ്നേഹവും സഹവർത്തിത്വവും ഐശ്വര്യവും നമ്മുടെ നാട്ടിൽ പ്രശോഭിക്കട്ടെ. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ അല്പനേരം പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രാർത്ഥനയിൽ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രത്യേക നിയോഗങ്ങളും പ്രാർത്ഥനകളും നമുക്ക് ദൈവസന്നിധിയിൽ ഉയർത്താം. ഈ ദേശങ്ങളിലുള്ള ജനകോടികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കൃഷിഭൂമിയും വിളവുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഗവൺമെൻറ് സംവിധാനങ്ങളും ഈ ദേശത്തെ തിരുസഭയും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടർന്നു വരുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഭക്തിപൂർവം പങ്കുചേരാം.
ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നാം ജീവിച്ചിരിക്കുന്ന ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഉത്തരവാദിത്വം ഈ മാതൃരാജ്യത്തിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. മാതൃരാജ്യമായ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും രാജ്യത്തെ ദേശത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാനും നമ്മിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ഈ പരിശുദ്ധമായ ഉത്തരവാദിത്തം ഏറ്റവും ഉത്തരവാദിത്ത ബോധത്തോടെ നിർവഹിക്കാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നുണ്ട്. ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഈ മഹത്തായ പരിശ്രമത്തിലേക്ക് നിങ്ങൾക്കേവർക്കും യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം.
പാവനാത്മാവേ, ജീവദായകനേ, ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ ഞങ്ങൾ തൻ ഹൃദയത്തിൽ. ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ ഞങ്ങൾ തൻ ഹൃദയത്തിൽ. പാവനാത്മാവേ, ജീവദായകനേ, ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ ഞങ്ങൾ തൻ ഹൃദയത്തിൽ. സീനായ് മാമലയിൽ ഇറങ്ങി വന്നവനേ, സീനായ് മാമലയിൽ ഇറങ്ങി വന്നവനേ, ആത്മദാഹം തീർക്കുവാനായി ഇറങ്ങി വാ നാഥ. ആത്മദാഹം തീർക്കുവാനായി ഇറങ്ങി വാ നാഥ. പാവനാത്മാവേ, ജീവദായകനേ, ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ ഞങ്ങൾ തൻ ഹൃദയത്തിൽ. ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ ഞങ്ങൾ തൻ ഹൃദയത്തിൽ. പരിശുദ്ധാത്മാവേ, ഇറങ്ങി വരേണമേ. പരിശുദ്ധാത്മാവേ, ഇറങ്ങി വരേണമേ. ഇറങ്ങി വരേണമേ. ഇറങ്ങി വരേണമേ. ഇറങ്ങി വരേണമേ.
ദൈവമേ, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും അങ്ങയുടേതാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ദൈവമേ, ഈ ഭാരതദേശത്തെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ ഭാരതത്തിലെ 130 കോടി ജനങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ മേൽ അങ്ങയുടെ മുഖം പ്രകാശിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഞങ്ങൾ ഉത്തർപ്രദേശിന് സമർപ്പിക്കുന്നു. ഉത്തർപ്രദേശിലെ 20 കോടിയോളം വരുന്ന ജനങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. അതുപോലെ ഉത്തരാഖണ്ഡിന് സമർപ്പിക്കുന്നു. അവിടുത്തെ 1 കോടിയോളം വരുന്ന ജനങ്ങളെ സമർപ്പിക്കുന്നു. അതോടൊപ്പം ഞങ്ങൾ ഹിമാചൽ പ്രദേശിന് സമർപ്പിക്കുന്നു. അവിടുത്തെ 68 ലക്ഷം വരത്തോളം വരുന്ന ജനത്തെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഈ ജനങ്ങളെല്ലാം അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളാണ്. ഇവരെ അങ്ങ് സ്നേഹിക്കുന്നു, അനന്തമായി അങ്ങ് സ്നേഹിച്ചു. അവരെല്ലാവരെയും ഈ നിമിഷത്തിൽ അനുഗ്രഹിക്കണമേ. അവിടെയുള്ള നേതാക്കന്മാരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ 3 സംസ്ഥാനങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ, Hallelujah, hallelujah.
Hallelujah. Praise the Lord.
യേശുവേ, Hallelujah, Hallelujah.
Hallelujah. Praise the Lord. Hallelujah.
അനുഗ്രഹിക്കണമേ കർത്താവേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി ദൈവമേ.
കർത്താവ് ഈശോയെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും സഭയെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മൗതിക ശരീരമായ സഭയെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
കർത്താവെ, ആത്മീയ ചൈതന്യം നിറഞ്ഞ ഒരു എളിയ സഭയായി ഇതിനെ രൂപാന്തരപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയെ നയിക്കുന്ന എല്ലാ അധികാരികളെയും, എല്ലാ മെത്രാന്മാരെയും, എല്ലാ വൈദികരെയും, എല്ലാ സന്യസ്തരെയും, അൽമായ നേതാക്കന്മാരെയും, വിശ്വാസികളെയും എല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവ്, എല്ലാവരിലും ഒരു പുതിയ ആത്മീയ ചൈതന്യം ഉണരട്ടെ. എല്ലാവരും ആത്മീയ ചൈതന്യം നിറഞ്ഞ് പരസ്നേഹത്തിൽ ജീവിക്കുന്നവരാകുവാനും പരസ്പരം എല്ലാ ജനങ്ങളിലേക്കും അവരുടെ ആ സ്നേഹം പങ്കുവെക്കുന്നവരായി തീരുവാനും ഇടയാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സഭയെ വിശുദ്ധീകരിക്കണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah.
യേശുവേ മഹത്വം.
ഹല്ലേലൂയ.
നിന്നുടെ വരദാനങ്ങൾ അവരിൽ നിറയ്ക്കണമേ. നിന്നുടെ വരദാനങ്ങൾ അവരിൽ നിറയ്ക്കണമേ. ലോകശക്തിയെ ജയിച്ചിടുവാനായി വിൺമഴ പൊഴിക്കണമേ. ലോകശക്തിയെ ജയിച്ചിടുവാനായി വിൺമഴ പൊഴിക്കണമേ.
തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ നീ ഞങ്ങളിപ്രകാരം പഠിപ്പിക്കുന്നു. നിങ്ങൾ ആദ്യമേ തന്നെ രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനകൾ, അപേക്ഷകൾ, ഉപകാര സ്മരണകൾ അർപ്പിക്കണമെന്ന്. കർത്താവേ, ഈ സംസ്ഥാനങ്ങളിലെല്ലാ ഉന്നതാധികാരികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സോളമന് നൽകിയ ജ്ഞാനം കർത്താവെ ഇവർക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മഹാജനത്തെ ഭരിക്കുവാൻ കർത്താവെ നിന്റെ ജ്ഞാനമില്ലാതെ എങ്ങനെ കഴിയും? കർത്താവെ, നിന്റെ പ്രകാശം, നിന്റെ ശക്തി, നിന്റെ അഭിഷേകം എല്ലാ ഉന്നതാധികാരികൾക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവരുടെ ഓരോ തീരുമാനങ്ങളിലും കർത്താവെ നിന്റെ കൃപ, നിന്റെ വെളിച്ചം അവർക്ക് ലഭിക്കട്ടെ. കർത്താവെ, നിന്റെ ജനത്തെ, എല്ലാ ജനവിഭാഗങ്ങളെയും എല്ലാ സമുദായങ്ങളെയും കർത്താവെ അനുഗ്രഹിക്കുവാൻ, അവരെ വേണ്ട രീതിയിൽ നയിക്കുവാൻ അനുഗ്രഹിക്കണമേ. വേണ്ട രീതിയിൽ പദ്ധതികൾ പ്ലാൻ ചെയ്യുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം അവർക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവെ, യേശുവേ അനുഗ്രഹിക്കണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ, യേശുവേ, അനുഗ്രഹിക്കണമേ കർത്താവേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
സകലാധികാരികളെ അനുഗ്രഹിക്കണമേ
യേശുവേ നന്ദി,
കർത്താവേ,
കർത്താവേ. അവരുടെ മേൽ അങ്ങയുടെ ആത്മാവിനെ വർഷിക്കണമേ, വിജ്ഞാനം കൊടുക്കണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ജ്ഞാനത്താൽ ജ്ഞാനത്താൽ
ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ.
നിറയ്ക്കണമേ കർത്താവേ. ഈശോ, അങ്ങയുടെ പ്രകാശം നിറയട്ടെ കർത്താവേ. Hallelujah, hallelujah, hallelujah. ഈശോയെ, അങ്ങ് വചനത്തിൽ കൂടി കർത്താവെ ഞങ്ങളെ പഠിപ്പിച്ചു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുമെന്ന്.
യേശുവേ,
കർത്താവെ, ഈ സംസ്ഥാനങ്ങളിലായിരിക്കുന്നവർക്ക് കർത്താവെ സ്നേഹത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുവാനുള്ള കൃപ, വെളിച്ചം കർത്താവെ അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, കൃപ നൽകണമേ കർത്താവേ.
കർത്താവെ, ജാതികൾ തമ്മിലും കർത്താവെ സാമ്പത്തികത്തിൻ്റെ പേരിലുമൊക്കെ കർത്താവെ ഭിന്നിച്ചു കഴിയുന്ന കർത്താവെ ജനങ്ങളെ ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഉയർത്തുന്നു.
യേശുവേ, യേശുവേ, കരുണ
കർത്താവെ, ഇവരിലേക്ക് അങ്ങയുടെ സ്നേഹം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരുണയായി
കർത്താവെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഇവർക്കും കർത്താവെ പരസ്പരം സ്നേഹിക്കുവാനായിട്ട് സാധിക്കട്ടെ കർത്താവെ.
യേശുവേ, യേശുവേ,
കർത്താവെ, സ്നേഹം ബലിയാണെന്നും കർത്താവെ സ്നേഹം സ്വയമേ ശൂന്യമാക്കലാണെന്നും ഒക്കെ കർത്താവെ ഇവർക്ക് മനസ്സിലാക്കുവാനായിട്ട് ഈശോ അങ്ങയുടെ വെളിച്ചം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ,
കർത്താവെ, ഈ സംസ്ഥാനങ്ങളിലെ എല്ലാ ജനങ്ങളെയും ഈശോയെ സ്നേഹത്തോടെ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകിക്കൊണ്ട് കർത്താവെ സ്തുതിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ.
സ്നേഹം നിറയട്ടെ കർത്താവെ. ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവെ, സ്തുതി യേശുവേ, സ്തോത്രം.
യേശുവേ നന്ദി,
Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവെ. അങ്ങയുടെ കൃപ ഒഴുകട്ടെ കർത്താവെ, അങ്ങയുടെ സ്നേഹം ഒഴുകട്ടെ കർത്താവെ. കർത്താവെ, അങ്ങയുടെ തിരുരക്തം ഇവരെ കഴുകട്ടെ കർത്താവെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സകല ജനങ്ങളെയും അങ്ങയുടെ
യേശുവേ നന്ദി കർത്താവേ, നന്ദി. ഹല്ലേലൂയ. മഹത്വം, മഹത്വം കർത്താവേ, നന്ദി ദൈവമേ, നന്ദി യേശുവേ, നന്ദി.
ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ ഈ സമൂഹത്തിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കടന്നു വരണമേ ആത്മാവേ,
ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ ഈ സമൂഹത്തിൽ.
ഇറങ്ങി വരണമേ പരിശുദ്ധാത്മാവേ, ഇറങ്ങി വരണമേ പരിശുദ്ധാത്മാവേ. യേശുവേ, പരിശുദ്ധാത്മാ
ഈശോയെ, അങ്ങ് സൗഖ്യദായകനാണ് എന്ന് ഞങ്ങൾ വചനത്തിലൂടെ മനസ്സിലാക്കുന്നു.
യേശുവേ,
അങ്ങയുടെ പരസ്യ ജീവിതകാലത്ത് അങ്ങ് ഗലീലയിലൂടെ ചുറ്റി സഞ്ചരിച്ച് അനേക രോഗികളെ അങ്ങ് സൗഖ്യപ്പെടുത്തി.
യേശുവേ, യേശുവേ,
കർത്താവ്, ഈ നിമിഷങ്ങളിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഭവനങ്ങളിലും സ്ഥാപനങ്ങളുമായിരുന്നു പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെല്ലാവരും ഈ 3 സംസ്ഥാനത്തിലെയും സകല രോഗികളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുന്നു.
യേശുവേ, യേശുവേ,
ഈശോയെ, അന്ന് അങ്ങ് ഓരോ രോഗികളെയും തൊട്ട് സുഖപ്പെടുത്തിയതുപോലെ ഭവനങ്ങളിലും ഹോസ്പിറ്റലിലുമായി കഴിയുന്ന ഈ 3 സംസ്ഥാനത്തെയും എല്ലാ രോഗികളെയും അങ്ങ് തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. കർത്താവായ ഈശോയെ, വലിയ വേദന, ശാരീരിക വേദന അനുഭവിക്കുന്നവരെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ചികിത്സിക്കാൻ പണമില്ലാതെ വിഷമിക്കുന്നവരെ ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയെ. അങ്ങ് അവരിലേക്ക് കടന്നു ചെന്ന് അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവായ ഈശോയെ, ഞങ്ങൾ മനസ്സിലാക്കുന്നു ഈ 3 സംസ്ഥാനങ്ങളിലും കർത്താവ് ദാരിദ്ര്യം അനുഭവിക്കുന്ന ധാരാളം കുടുംബങ്ങളുണ്ട് കർത്താവേ. കർത്താവായ ഈശോയെ, ദാരിദ്ര്യം മൂലം ഒത്തിരിയേറെ ക്ലേശിക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്കും ഓരോ വ്യക്തികളിലേക്കും ഈശോയെ അങ്ങ് കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവർക്ക് വേണ്ട എല്ലാ വഴികളും അങ്ങ് തന്നെ തുറന്നു കൊടുത്തുകൊണ്ട് ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തികളെയും അങ്ങ് തന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ ഒരിക്കൽ കൂടി ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ 8-ാം അധ്യായത്തിൽ യേശു അരുൾ ചെയ്തു, നിങ്ങൾ സത്യമറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. കർത്താവായ ഈശോയെ, ഈ 3 സംസ്ഥാനങ്ങളിലുമുള്ള എല്ലാ സത്യാന്വേഷികളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സത്യം അവരുടെ മേൽ പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അവരെ നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ സംസ്ഥാനങ്ങളിലെ യുവജനങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാ യുവജനങ്ങളെയും അങ്ങേക്ക് തരുന്നു. കർത്താവെ, അവരിൽ അങ്ങ് നിറച്ചിരിക്കുന്ന കഴിവുകളും ഗുണങ്ങളും എല്ലാം ഈ ദേശത്തിൻ്റെ അഭിവൃദ്ധിക്കും ഉന്നമനത്തിനുമായി ഉപയോഗിക്കുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക യുവജനങ്ങൾ വഴിതെറ്റിപ്പോവുകയും അന്ധകാരത്തിൽ വീഴുകയും ചെയ്യുന്നു. കർത്താവെ, ഡ്രഗ്സിനടിമയായി തീർന്ന യുവജനങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ലൈംഗിക അരാജകത്തിൽ ജീവിക്കുന്ന യുവജനങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, അവരെ എല്ലാവരെയും അങ്ങ് സ്വതന്ത്രമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്നേഹമേകുന്ന സ്പർശനം അവരുടെ മേലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ സ്പർശിച്ച് മോചിപ്പിക്കണമേ കർത്താവെ. അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ പക്കലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. Hallelujah, hallelujah, hallelujah. അങ്ങയുടെ സാന്നിധ്യം നിറയട്ടെ കർത്താവേ. അങ്ങയുടെ സ്പർശനമുണ്ടാകട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
Hallelujah, hallelujah.
കർത്താവേ, സ്തുതി. ശാലലഹ.
വരദാനങ്ങൾ യുവജനത്തിൽ നിറയ്ക്കണമേ.
പരിശുദ്ധ
നിന്നുടെ
യുവജനത്തിൽ നിറയ്ക്കണമേ.
യേശുവേ.
ലോകശക്തിയെ ജയിച്ചിടുവാനായി വിൺമഴ പൊഴിക്കണമേ.
ഹല്ലേലൂയ.
ലോകശക്തിയെ ജയിച്ചിടുവാനായി വിൺമഴ പൊഴിക്കണമേ.
കർത്താവേ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുള്ള ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ കർത്താവേ നിന്റെ സന്നിധിയിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. കർത്താവേ, കുടുംബങ്ങളെ മുഴുവനും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവെ, കുടുംബനാഥന്മാരെ അനുഗ്രഹിക്കണമേ. അധ്വാനിക്കുവാൻ, കുടുംബത്തെ പോറ്റുവാൻ, കർത്താവെ സ്നേഹത്തോടെ പെരുമാറുവാൻ, വിശ്വസ്തയോടെ ജീവിക്കുവാൻ കർത്താവ് ഇവരെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. കർത്താവെ, മക്കളെ സ്നേഹിക്കുവാനായിട്ട് കർത്താവെ മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണമേ. കൂടുമ്പോൾ ഇമ്പമുള്ളതാക്കി തീർക്കണമേ കർത്താവെ കുടുംബങ്ങളെ. കർത്താവെ, വേദനിക്കുന്ന, പരസ്പരം ബഹുമാനിക്കാൻ സാധിക്കാത്ത കർത്താവ് എല്ലാ ദമ്പതിമാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവെ, സ്ത്രീകളെ പീഡിപ്പിക്കുകയും അവരെ ചൂഷണം ചെയ്യുന്ന കുടുംബനാഥന്മാരെല്ലാം സമർപ്പിക്കുന്നു.
യേശുവേ.
കർത്താവെ, നിന്റെ ആശ്വാസം അവർക്ക് നൽകണമേ.
Yes.
കർത്താവെ, കുഞ്ഞുമക്കളെ കർത്താവെ സ്നേഹം അനുഭവിക്കാതെ വീട് വിട്ടുപേക്ഷിക്കുന്നവരെല്ലാം സമർപ്പിക്കുന്നു. കർത്താവെ, സ്നേഹത്തിനായിട്ട് അവിടെയും ഇവിടെയും എല്ലാം ഓടുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ, യേശുവേ, യേശുവേ,
യേശുവേ.
കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് ആഹ്വാനം ചെയ്ത ദൈവമേ, യേശുവേ, ഇവരെല്ലാം അനുഗ്രഹിക്കണമേ.
യേശുവേ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവ്, അവർക്ക് സൗഖ്യം ലഭിക്കട്ടെ, ഇവർക്ക് മനസ്സിൽ സന്തോഷം നിറയട്ടെ, ഇവരുടെ ഭാവി പ്രത്യാശയുള്ളതാകട്ടെ, ഇവരുടെ പഠനങ്ങളിൽ നിന്റെ അരൂപി വന്ന് നിറയട്ടെ, ജ്ഞാനത്താൽ നിറയട്ടെ.
ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ,
Hallelujah, hallelujah.
കർത്താവെ, സമൂഹത്തെ ഫേസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കൃപ കർത്താവെ ഈ കുഞ്ഞുമക്കൾക്ക്,
യേശുവേ,
യേശുവേ.
ഈ യുവജനങ്ങൾക്കെല്ലാം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തോത്രം,
എല്ലാ വിദ്യാർത്ഥികളെയും
ഹല്ലേലൂയ,
യേശുവേ, യേശുവേ,
അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. കുടുംബങ്ങളെല്ലാ ഉത്കണ്ഠകളെയും നീ
ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ,
ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ അനുഗ്രഹിക്കണമേ, കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ,
ഹല്ലേലൂയ.
സ്തോത്രം.
യേശുവേ, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ
യേശുവേ
ദൈവമേ നന്ദി
ആരാധന, യേശുവേ ആരാധന.
നന്ദി ദൈവമേ.
കർത്താവേ, ആരാധന.
ശകലാലലാലല ശിവന ഹന്തര ഹലഹന്ത്രാല
അനുഗ്രഹിക്കണമേ, അങ്ങയുടെ ജനത്തിന് മേൽ കരങ്ങൾ നീട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവമേ.
ഹലഹന്തുരിയ ഹലഹന്തരായ
ഹല്ലേലൂയ.
കർത്താവായ യേശുവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ വചനത്തിലൂടെ അങ്ങ് അരുൾ ചെയ്തുവല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, വിശ്വാസത്തോടുകൂടി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു. കർത്താവെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരെല്ലാവരെയും ഈ സംസ്ഥാനങ്ങളിലേക്ക് അങ്ങയുടെ കൃപ സമൃദ്ധമായി ചൊരിഞ്ഞുകൊണ്ട് ഈ സംസ്ഥാനങ്ങളെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ദൈവമേ സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം കർത്താവേ, മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
സീനായ് മാമലയിൽ ഇറങ്ങി വന്നവനേ, സീനായ് മാമലയിൽ ഇറങ്ങി വന്നവനേ, ആത്മദാഹം തീർക്കുവാനായി ഇറങ്ങി വാനാഥ, ആത്മദാഹം തീർക്കുവാനായി ഇറങ്ങി വാനാഥ.
ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അവിടുത്തെ ജനങ്ങളെയും മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവ മാതാവേ,
അമലോത്ഭവ മാതാവേ,
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു.
സാന്നിധ്യത്തിൽ വച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിൻ്റെ എല്ലാ സർക്കാർ അധികാരികളെയും
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിന്റെ എല്ലാ സർക്കാർ അധികാരികളെയും മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി
മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂതവർത്തമാനങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഭൂതവർത്തമാനങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പ്രതീകമായി നാം ഇപ്പോൾ 3 പുഷ്പങ്ങൾ അമ്മയുടെ പാദാന്തികത്തിൽ സമർപ്പിക്കുകയാണ്. ഇതിലൂടെ നാം ഈ ദേശത്തെ, ഈ സംസ്ഥാനങ്ങളെ പ്രത്യേകമായി അമ്മയ്ക്ക് ഏൽപ്പിക്കുന്നു. അമ്മയുടെ മാതൃ സംരക്ഷണത്തിലേക്ക് സമർപ്പിക്കുന്നു. അതിനുശേഷം പരിശുദ്ധ അമ്മയെ കിരീടം ധരിപ്പിച്ചുകൊണ്ട് നമ്മൾ ആദരിക്കുന്നതായിരിക്കും.
നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നിതാ കീഴുന്നമ്മേ, കേൾക്കണേ രോദനങ്ങൾ, നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യസൂനുവിങ്കൽ ചേർക്കണേ മക്കളെ നീ. നിത്യസഹായമാതേ പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ സ്നേഹനാഥേ.
നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും എല്ലാം നമ്മൾ കർത്താവിന് സമർപ്പിച്ചു. നമ്മൾ വിശ്വസിക്കുന്നു അവിടുന്ന് നമ്മളെ അനുഗ്രഹിച്ചുവെന്ന്. നമുക്ക് ഈ വിശ്വാസത്തോടുകൂടി നമുക്ക് സ്നേഹപൂർവ്വം നമ്മളെ ഈ 3 സംസ്ഥാനങ്ങളെയും ജനങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ ആശീർവാദത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന എല്ലാവരെയും അവരുടെ കുടുംബങ്ങളെയും കർത്താവ് ഈ നിമിഷത്തിൽ അനുഗ്രഹിക്കുന്നുവെന്ന് നമുക്ക് വിശ്വസിച്ചുകൊണ്ട്, സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങളോടുകൂടി വസിക്കുകയും നിങ്ങളെ നയിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.
ആമേൻ.
ഈ പ്രാർത്ഥനായജ്ഞത്തിൽ തുടർന്നും നിങ്ങൾ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാം. 9506722084. Swanthana community.
ഏവരെയും സ്നേഹിച്ചിടും ഭാരതം, പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം.